തീരദേശപാതയിലൂടെയുള്ള പാസഞ്ചർ ട്രെയിനുകൾ കായംകുളത്തേക്ക് ദീർഘിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. രാവിലെ ആറിന് ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റിക്ക് ശേഷം തെക്ക് ഭാഗത്തേക്ക് നേത്രാവതി എക്സ്പ്രസ് മാത്രമാണുള്ളത്. ഇതാകട്ടെ ഉച്ചയ്ക്ക് ശേഷവുമാണ്. ഈ സാഹചര്യത്തിലാണ് പാസഞ്ചർ ട്രെയിനുകൾ കായംകുളത്തേക്ക് ദീർഘിപ്പിക്കണമെന്ന ആവശ്യം ഉയരുന്നത്. തീരദേശപാതയിൽ പാസഞ്ചർ ട്രെയിനുകൾ കായംകുളത്തേക്ക് നീട്ടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. രാവിലെ ആറിന് ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റിക്ക് ശേഷം തെക്കോട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള നേത്രാവതി എക്സ്പ്രസ് മാത്രമാണുള്ളത്. രാവിലെ ഏഴൻപതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ആലപ്പുഴ മെമു ആലപ്പുഴ വരെ മാത്രമാണുള്ളത്. ഈ ട്രെയിൻ കായംകുളത്തേക്ക് നീട്ടണമെന്ന ആവശ്യമാണ് പ്രധാനമായി ഉയരുന്നത്. ഇത് യാത്രക്കാർക്ക് ഏറെ സഹായകരമാകുമെന്ന് സൗഹൃദം കൂട്ടായ്മ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി അൻഷാദ് പറഞ്ഞു.
തീരദേശ പാതയിൽ സർവീസുകൾ, പാസഞ്ചർ സർവീസുകൾ ദീർഘിപ്പിക്കണമെന്നുള്ള ആവശ്യത്തിന് ഏതാണ്ട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇന്നുവരെക്കും പല ഉന്നത സമിതികളെയും സമീപിച്ചിട്ടും ജനപ്രതിനിധികളെ സമീപിച്ചിട്ടും ഇക്കാര്യത്തിൽ നീട്ടാമെന്ന് പറയുന്നതല്ലാതെ ഒരു അടിയന്തര നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ആലപ്പുഴ തീരദേശ പാത വഴി പോകുന്ന വണ്ടികൾ ആകപ്പാടെ പാസഞ്ചർ വണ്ടി പോകുന്നത് ആലപ്പുഴ വഴിയാണ്, ആലപ്പുഴ വരെയാണ്. ആലപ്പുഴ കഴിഞ്ഞ് ആ വണ്ടി കായംകുളത്തേക്ക് നീട്ടണമെന്നുള്ളൊരു ശക്തമായ ആവശ്യം യാത്രക്കാർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുവരെക്കും ആ ആവശ്യം നിറവേറ്റിയിട്ടില്ല. അതുപോലെ തന്നെയാണ് എറണാകുളത്ത് രാത്രി എത്തുന്ന കണ്ണൂർ ഇന്റർസിറ്റി. അത് സൗകര്യപ്രദമായ യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ആലപ്പുഴ വരെ നീട്ടിയാൽ ഒട്ടനവധി ഉപകാരം ഈ ഗവൺമെൻറ് മേഖലയിലും തൊഴിൽ തൊഴിൽ മേഖലയിലും പണിയെടുക്കുന്ന ഒരുപാട് യാത്രക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സർവീസ് നീട്ടണമെന്നും വളരെ കാലമായി ആവശ്യപ്പെടുകയാണ്.
രാത്രി എട്ടമ്പതിന് എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന കണ്ണൂർ ഇന്റർസിറ്റി ആലപ്പുഴയ്ക്ക് നീട്ടുകയും പുലർച്ചെ ആലപ്പുഴയിൽ നിന്ന് പുറപ്പെടണമെന്ന ആവശ്യങ്ങൾക്കും ഏറെ പഴക്കമുണ്ട്. ഇന്റർസിറ്റി വരുന്നതിന് മുമ്പ് എറണാകുളം കൊല്ലം മെമു പുറപ്പെടുന്നത് മൂലം യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ സമയക്രമം നടത്താൻ ആവശ്യമായ നടപടി റെയിൽവേ സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
പക്ഷേ ഇന്നുവരെക്കും ഒരു ഫലപ്രാപ്തി എത്തിയിട്ടില്ല. രാവിലെ എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന പാസഞ്ചർ അത് ആലപ്പുഴയിൽ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആ ട്രെയിൻ തിരിച്ച് തിരിക്കാതെ തന്നെ കൊല്ലത്തേക്ക് പോണത് വൈകുന്നേരമാണ്. ആ ടൈം കൊണ്ട് ഇത് കായംകുളം വരെ സർവീസ് നടത്തി തിരിച്ചു വരാനുള്ള സൗകര്യം ഉണ്ടാ ഉണ്ടാകുമെന്നിരിക്കെ ഈ ട്രെയിൻ ആലപ്പുഴ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് വളരെ ലാഘവത്വവും ലാഭവുമില്ലാതെ ഒരു നിസ്സാരവൽക്കരിക്കുന്ന റെയിൽവേയുടെ ആ നടപടി വളരെ മോശമായ നടപടി. ആ സർവീസ് കായംകുളത്തേക്ക് നീട്ടിയാൽ അത്രയധികം യാത്രക്കാർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു പാതയായി മാറും.
News bureau, Kayamkulam.